നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കമലയ്ക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ കൊണ്ട് സുധാകരൻ മാഷ് മുറിയിലേക്ക് ചെല്ലുവാണ്. പക്ഷെ കമല അത് കഴിക്കാണ്ട് തയ്യാറായില്ല. ഈ സമയത്ത് മാഷ് പറഞ്ഞു, എന്താ കമലെ നീ ഇങ്ങനെ, നിനക്കറിയാലോ നീ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിലോ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുമ്പ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ രാത്രി ഉണ്ടായിരുന്നു, നിനക്കറിയാലോ. അന്ന് നമ്മൾ രണ്ടും ഉറങ്ങാതെ കാത്തിരുന്നു. അവസാനം വിക്രം കുറ്റക്കാരനാന്ന് കണ്ട് വിക്രത്തിനെ ജയിലിലേക്ക് പറഞ്ഞു അയച്ചു കഴിഞ്ഞപ്പം ദേ ഞാൻ അനുഭവിച്ച വേദന അതുപോലെ തന്നെ നീയും, നീ അതൊക്കെ മറന്നുപോയെന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും കമലയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. ഈ സുധാകരൻ മാഷ് എന്ന് സത്യത്തിന്റെ ഭാഗത്ത് നിന്നിട്ടുള്ളൂ, സത്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് വരെ ഞാൻ അങ്ങനെ പ്രവർത്തിച്ചു എന്നേ, ഇന്ന് വരെ അതിൻ്റെ ഒരു കോട്ടം തട്ടിയിട്ടുമില്ല. നിനക്കറിയാലോ, എൻ്റെ മകനെ ജയിലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പം ഞാൻ അവൻ കിടക്കുന്ന പോലെ ഞാൻ വെറും നിലത്താ ഇവിടെ കിടന്നുകൊണ്ടിരുന്നേ. അത് മാത്രമല്ല ഉപ്പില്ലാത്ത ആഹാരം കഴിച്ചു. പിന്നെ എല്ലാത്തിടത്തും ഓണവും വിഷുവും ഒക്കെ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടും ആ സമയത്ത് എവിടെയെങ്കിലും തീർത്ഥാടനത്തിന് പോകും. അവിടെ നിന്ന് കിട്ടുന്ന പടച്ചോറൊക്കെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പടച്ചോറാ കഴിച്ചുകൊണ്ടിരുന്നേ. അവൻ പുറത്തിറങ്ങുന്നോടം വരെ അങ്ങനെ തന്നെയായിരുന്നു. നിനക്കതറിയാലോ എന്നൊക്കെ കമലയോട് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും കമലയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്നിട്ടാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? നിന്നോട് ആഹാരം കഴിക്കാൻ പറഞ്ഞിട്ട് നീ എന്താ കഴിക്കാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. കമലയൊന്നും മിണ്ടിയില്ല. ഇപ്പോഴും അതുപോലെ തന്നെ സംഭവിക്കാൻ പോകുന്നേ. ഒരു പക്ഷേങ്കിൽ നാളെ അവനെ കോടതി ഹാജരാക്കും, റിമാൻഡ് ചെയ്യും. അതിനുശേഷം പിന്നീട് അവൻ കുറ്റക്കാരനാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. മുമ്പത്തെ പോലെ തന്നെ വെറും നിലത്ത് കിടന്ന് ഇതുപോലെയുള്ള ആഹാരം കഴിച്ചായിരിക്കും ഇനി ഉള്ള എൻ്റെ വാസം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, എത്ര കാലം ഞാൻ അങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും ദേ അവനെ ഇറങ്ങിക്കഴിയുമ്പോൾ നീ വേണം അവനെ നേർവഴിക്ക് നടത്താനായിട്ട് എന്നൊക്കെ കമലയോട് പറയണം. കമലയ്ക്കും ഭയങ്കര സങ്കടമായി. മാഷിൻ്റെയും കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. പിന്നീട് കമലയോട് പറഞ്ഞു, ഇത് കഴിക്കാനും പറഞ്ഞുകൊണ്ട് കമലയെ അങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. കമലയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം മാഷ് പറഞ്ഞ 100% ശരിയാണ്. പുറമെ മാഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മാഷിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താന്നുള്ള കാര്യം കമലയ്ക്ക് നന്നായിട്ടറിയാം. എത്രമാത്രം സ്നേഹം വിക്രത്തോടുണ്ടെന്നുള്ളേ. മാഷ് സത്യസന്ധനായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. തൻ്റെ മോന് ജയിലിൽ കിടക്കുന്ന എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് മാഷ് വീട്ടിലും കിടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു മാത്രം. കമലയ്ക്കും മാഷിനും മാത്രമേ അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂ. വിക്രത്തിന് പോലും അതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ ആ രഹസ്യങ്ങളൊക്കെ മാഷിനെ വെളിപ്പെടുത്തുവാണ്. ഈ സമയത്ത് വേദയുടെ അടുത്തേക്ക് ശ്രീജ ആഹാരമായിട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, വേദ കഴിക്കാൻ പറയാണ്. എനിക്ക് വേണ്ട ശ്രീജടുത്തി, വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അല്ല, ശ്രീജടുത്തേക്ക് എന്നോട് ദേഷ്യമില്ലേന്ന് ചോദിക്കുക. എന്തിന്? അല്ല, വിക്രത്തിനെതിരെ ഞാൻ മൊഴി കൊടുക്കാൻ പോയേന്. ഓ, അതാണോ കാര്യം.
സാക്ഷിമൊഴി രേഖപ്പെടുത്താൻ പോലെ എനിക്കൊരു ഇത് അത്ഭുതം തോന്നില്ല. കാരണം വേദേ, മുമ്പ് എനിക്ക് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നിന്റെ കാര്യത്തിൽ. പക്ഷെ ഇപ്പോഴങ്ങനെ ഇല്ലാന്ന് പറയണ. നീ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഒരു സാക്ഷി പോലും ഇല്ലാതെ തള്ളിപ്പോകാൻ തുടങ്ങുന്ന കേസായിരുന്നു. ആ കേസ് നീ നിന്റെ ഭർത്താവിനെതിരെ വിക്രത്തിനെതിരെ സാക്ഷിമൊഴി കൊടുക്കണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം കാണും. ഒന്നും ചെയ്യാതെ ഒന്നും അറിയത്തില്ല നീ ഇങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. നീ ഇങ്ങോട്ടേക്ക് വന്ന പ്രതികാരം ചെയ്യാനെന്ന് ആദ്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ. പക്ഷേങ്കിൽ നിന്റെ കുടുംബത്തിലെ സ്വത്തോ പണമോ സൗഭാഗ്യങ്ങളൊന്നും വേണ്ടെന്ന് വെച്ച് നീ വിക്രത്തിനോട് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നിനക്ക് അമ്മാതിരി മോഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നീ നിന്റെ ഭർത്താവിനോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു സംശയമില്ല നിന്നെ. നീ എന്ത് ചെയ്താലും നല്ലത് മാത്രം ചെയ്യുള്ളൂ ഞാൻ വിചാരിക്കുന്നു പറയണം. വേദ പറഞ്ഞു, എന്നിട്ട് എന്താ ശ്രീചേട്ടത്തി ബാക്കിയുള്ള എന്നെ മനസ്സിലാക്കാത്തെ? ഞാനൊരു കാര്യം ചെയ്ത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും ഒരു ബോധ്യപ്പെടും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. പക്ഷേ വീട്ടിലുള്ള പലർക്കും അത് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. സാരമില്ല, എല്ലാം മനസ്സിലാവുന്ന ഒരു ദിവസം വരും. നീ ധൈര്യമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയെ സമാധാനിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം വേദ പുറത്തു പോവാണ്. അങ്ങനെ കടയിൽ നിൽക്കുന്ന സമയത്താണ് വിക്രത്തെ തെളിവെടുപ്പിനായിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. പിന്നീട് വിക്രത്തെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറെ പോലീസുകാരുണ്ട്, SI ഉൾപ്പെടെ കുറെ പോലീസുകാരുണ്ട്. കൈവിലങ്ങൊക്കെ വെച്ചായിരുന്നു. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. വേദ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോഴത്തേനും വിക്രത്തിന്റെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട് ജോസഫും ഒക്കെ ചെല്ലുന്നുണ്ട്. ജോസഫും സജീവനും. പക്ഷെ പോലീസുകാർ സംഭവിച്ചില്ല. അതെ, സംസാരമൊന്നും പാടില്ല എന്ന് പറയണ. അല്ല സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റും ഇല്ല, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അങ്ങനെ സംസാരിക്കാനൊന്നും പാടില്ല എന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും? അവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവന്മാരും കൂടെ മാറി വരുവാണ്. ആ സമയത്ത് വേദ അവിടെ നിൽക്കുന്നുണ്ട്. വേദയെ കണ്ടും ചോദിച്ചു, ഇപ്പൊ സമാധാനമായല്ലോ എന്ന് ജോസഫ് ചോദിക്കുകയാണ്. കണ്ടോ കണ്ടു സന്തോഷിക്കുക എന്നൊക്കെ പറയാ. ഇത് കേട്ടും വേദ പറഞ്ഞു, ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. പിന്നീട് ജോസഫ് പറഞ്ഞു, അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തേന്ന് ഒന്ന് അന്വേഷിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലാതായി പോയല്ലോ വേദ എന്ന് പറയണം. അപ്പോഴേക്കും സജീവൻ പറഞ്ഞു, വേണ്ട ജോസഫെ വേണ്ടാന്ന് പറയണ, വിലക്കുവാണ്. കാരണം വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ, അല്ല വേദയല്ല വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ നടന്നതെന്നുള്ള കാര്യങ്ങളൊന്നും പറയരുത്, ബാലൻ സാറിന്റെ മോളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്നുള്ള കാര്യം. അതുകൊണ്ട് പിന്നെ ജോസഫ് ഒന്നും പറയാൻ പോയില്ല. ഈ സമയത്ത് വിക്രത്തെ തെളിവെടുക്കുവാണ്. തെളിവെടുപ്പൊക്കെ നടത്തുന്ന സമയത്ത് വിക്രം ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുവാണ്. ഈ സമയം വേദയിലൊക്കെ നോക്കാണ്. വേദയ്ക്ക് സങ്കടമായി. ഇടയ്ക്ക് വിക്രം വേദയെ ഒന്ന് പാളി നോക്കുന്നുണ്ട്. പിന്നീട് തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞപ്പം SI അങ്ങോട്ട് വേദയുടെ അടുത്തേക്ക് വന്നു. വേദയുടെ അടുത്ത് വന്നിട്ട് thanks ഉണ്ട് കേട്ടോ എന്ന് പറയണ. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെതിരെ സാക്ഷിമൊഴി കൊടുത്തല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. വിക്രത്തെ ജീപ്പ് കയറ്റുന്ന കണ്ടപ്പം എന്ത് ചെയ്യാൻ പറ്റും, സഹിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
പിന്നീട് വിക്രത്തെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് വിക്രത്തിന്റെ മുഖത്തൊരു നിസ്സംഗ ഭാവമായിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഭാവമായിരുന്നു. ആ സമയം ശങ്കരനാരായണനായിരുന്നു കോടതിയിലെ ജഡ്ജായിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ വിക്രത്തിനെ കയറ്റി കേസൊക്കെ വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ ഭാഗത്തെ വക്കീൽ പറഞ്ഞു, അതെ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, ജാമ്യം തരുന്നതിന് മുമ്പ് കേസ് എന്താന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ കേസ് വാദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ വക്കീൽ പറഞ്ഞു, അതെ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം വിക്രത്തെ ആക്രമിക്കാനായിട്ടാണ് വാസവന്റെ മോൻ വരുൺ ശ്രമിച്ചത്. ആ സമയത്ത് വിക്രം രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജഡ്ജി പറഞ്ഞു, അത് കണ്ടാലും മനസ്സിലാവും അവൻ മരിക്കാൻ തയ്യാറെടുത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്നു, ഇവനൊരു കുഴപ്പമില്ലാതെ ഇവൻ നിൽക്കുന്നു. അപ്പൊ തന്നെ അതിൽ നിന്ന് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് പറയണം. ആ സമയം വരുണിന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇത് ഒരു മനഃപൂർവ്വമായിട്ടൊരു കേസ് തന്നെയാണ്. ഈ പറയുന്ന വിക്രത്തിനെ എൻ്റെ കക്ഷിക്ക് അറിയത്ത് പോലുമില്ല. പക്ഷെ ഇവൻ മനഃപൂർവ്വം ഒരു കേസുണ്ടാക്കി അങ്ങനെ അവനെ കൊല്ലാനായിട്ട് ശ്രമിച്ച എന്നൊക്കെ പറയാണ്. അവസാനം കോടതി എന്ത് ചെയ്യുകയാണ്, റിമാൻഡ് ചെയ്യുകയാണ് വിക്രത്തിനെ. റിമാൻഡ് ചെയ്യുന്നുള്ള വിധി വായിച്ചു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രം പോലീസുകാരോടൊപ്പം അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മാഷ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് കമല കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കമല ചോദിച്ചു, അല്ല മാഷെ എങ്ങനെയായി, അവനെ ജാമ്യം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. മാഷെന്തായാലും കോടതിയിലേക്ക് പോകില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്തേലും അറിഞ്ഞിട്ടുണ്ടോ മാഷെ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ വന്നിട്ട് വേണം കാടാമ്പുഴ ക്ഷേത്രത്തിൽ അവനെയും കൊണ്ട് നമുക്ക് പോകണം. ദേ മുട്ടരയ്ക്ക് കുറെ നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തണമെന്നൊക്കെ പറയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അതെ അവന് ജാമ്യം കിട്ടിയില്ല എന്ന് പറയണ. ജാമ്യം കിട്ടിയില്ലേ? ജാമ്യം കിട്ടിയില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സങ്കടമായിപ്പോയി. മാഷേ നമ്മുടെ മോന് അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇപ്പം റിമാൻഡ് ചെയ്തിട്ടുണ്ട്, ഇനി കുറ്റക്കാരനാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ജയിലിലേക്ക് വിടും എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു. ഈ സമയത്ത് ദർശൻ വക്കലിനെ കാണാനായിട്ട് രാധ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഒരു കവർ കയ്യിലുണ്ടായിരുന്നു. എന്താ രാധ എന്ന് ചോദിക്കുകയാണ്. രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വക്കീലിനെ കാണാൻ വന്നേന്ന് പറയണ. ഇതാദ്യം ഇങ്ങോട്ട് പിടിക്കാൻ പറയണേ. ഇതെന്താ? അല്ല സാറിന്റെ ഓട്ടോറിക്ഷ തിരിച്ചെടുത്ത് തന്നില്ലേ ആ പണം എന്ന് പറയണ. സാറിന് ഞാൻ കടക്കാരിയായിരുന്നല്ലോ എന്ന് പറയണ. അല്ല ഇതിനുള്ള പണം ഇത് എവിടുന്നാ കിട്ടിയത്? അതിന്റെ ഓട്ടോ വീണ്ടും പണയപ്പെടുത്തിന്ന് പറയാ. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്ന രാധെ, ഉണ്ടാകുമ്പം തന്നാ മതി എന്നല്ലാന്ന് ഞാൻ പറഞ്ഞേ. അതൊന്നും കുഴപ്പമില്ല സാറേ, ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് വിക്രത്തിന്റെ കാര്യം പറയാനുള്ളതെന്ന് പറയാ. വിക്രത്തിന്റെ കാര്യമോ? അല്ല സാറതേക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ട് സാറേ, വിക്രത്തിന് ജാമ്യം കിട്ടണം. സാറ് എൻ്റെ തരാൻ പൈസയൊന്നുമില്ല, ഞാൻ പൈസ എപ്പോഴും തന്നോളാം, ഫീസ് എപ്പോഴും തന്നോളാം, പക്ഷെ വിക്രത്തിനെ പുറത്തിറക്കണം, ഇതെന്റെ അപേക്ഷയാണ്, വിക്രത്തിന് വേണ്ടി സാറ് വാദിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദർശൻ പറഞ്ഞു, രാധേ എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്, രാധ പോകാൻ നോക്കാൻ പറയണം. സാറേ ഞാൻ പറയുന്നൊന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് തിരക്കിലാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണ. രാധ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. അല്ല, ഈ പൈസ അത്യാവശ്യം കൊണ്ട് എടുത്തോളാൻ പറയണ. വേണ്ട സാറേ, ഒരു കടപ്പാട് വെച്ചോണ്ടിരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് രാധ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ദർശൻ വക്കീല നേരെ വേദയെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് പുറത്തിരുന്നത് വിനായകനായിരുന്നു. ദർശനെ കണ്ടപ്പം പറഞ്ഞു, ആഹാ വക്കീൽ സാറോ, ഇരിക്കാനൊക്കെ പറയണ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനിയോട് പറഞ്ഞു, എടി പോയി വേദയെ വിളിച്ചുകൊണ്ട് വരാൻ പറയണ. നന്ദിനി അകത്തേക്ക് വന്നു. അടുക്കളയിലായിരുന്നു വേദ കറിക്കൊക്കെ അരിഞ്ഞോണ്ടിരിക്കുക. കമല ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, സംസാരിക്കുന്നൊന്നും ഇല്ലെങ്കിലും കമല അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് നന്ദിനി എന്നിട്ട് നിന്നെ കാണാനായിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ടെന്ന് പറയണ. അതാരാ? ഓ, നിന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു ഒരുത്തനില്ലേ, അയാൾ വന്നിട്ടുണ്ട്, ആ ദർശൻ വക്കീല്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് തന്നെ വേദ എന്ത് ചെയ്യണം, സിറ്റൗട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ദർശനം അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ദർശ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ കേസിനെ കുറിച്ച് സംസാരിക്കാനാ വന്നേന്ന് പറയാണ്. അപ്പോഴേക്കും കമലെ നന്ദിനി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. കേസോ എന്ത്? അല്ല, വിക്രത്തിന്റെ കേസിനെ കുറിച്ച്. വിക്രം റിമാൻഡിലായല്ലോ, ഇങ്ങനെ പോവാണെങ്കിൽ വേദ ഉദ്ദേശിച്ച പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങളെന്നും അറിയാം. വേദ പറഞ്ഞ് കേസ് നടക്കട്ടെ വേദ, ഇത് സില്ലിയായിട്ടുള്ള കാര്യമല്ല. വിക്രം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ ആ അകത്തേക്ക് എടുത്തോളൂന്ന് പറയാണ്. വേദ കൊണ്ട് മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിക്രം കുറ്റക്കാരനാന്ന് തെളിയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിനായകൻ ചോദിച്ചു, അല്ല അങ്ങനെ കുറ്റക്കാരനാന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷ എന്താ കിട്ടുന്നത്? 7 വർഷം വരെ അകത്ത് കിടക്കേണ്ടതായിട്ട് വരും, അറിയാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കമല നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, എന്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.